എല്ലാവർക്കും എൻ്റെ Ponveettilekku സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു അവിൽ ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അവിൽ കണ്ടില്ലേ, രണ്ട് ഈ അവിൽ ഞാൻ ഇപ്പം കഴുകി വാരി വെച്ചപ്പോൾ കുതിർന്ന അവില. രണ്ട് സൈസ് അവിലുണ്ട്. ഒറ്റ പുഴുക്കിൻ്റെ അവിലുമുണ്ട്, നല്ലോണം വേവിച്ച് പുഴുങ്ങുന്ന അവിലും അവിലുമുണ്ട്. കാരണം ഒറ്റപ്പുഴുക്കിൻ്റെ അവിലാണെങ്കിൽ വെള്ളത്തിൽ നമ്മളിട്ട് കുതിർത്ത് വെച്ചിട്ട് വേണം തോത്തിയെടുക്കാൻ, ഇങ്ങനെ എടുക്കാൻ. പക്ഷേ ഇതെന്ന് വെച്ചാൽ കഴുകിയതിന് ശേഷം മാത്രം നമുക്ക് കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. വെള്ളം ഒഴിച്ച് ഇട ഇടേണ്ട ആവശ്യമില്ല. അങ്ങനെ ആക്കിയെടുത്ത അവിലാണിത്. കണ്ടില്ലേ, നല്ലോണം വെന്തിരിക്കും, നല്ലോണം ഇങ്ങനെ കുതിർന്നിരുന്ന് നല്ല സോഫ്റ്റായിട്ടിരിക്കും. കണ്ടില്ലേ, ഇതാണ് ഇന്ന് അവിൽ അവിൽ കൊണ്ടുള്ളൊരു ഉപ്പുമാവാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടുന്ന അതിൻ്റെ കൂടെ നമുക്ക് ഒരു ഒരു ചെറിയ സ്പൂൺ റവയും കൂടെ വേണം കേട്ടോ. ഇച്ചിരി കുറച്ച് റവയും കൂടെ ചേർക്കണം. പിന്നെ നമുക്ക് അതിൻ്റെ ആവശ്യം എന്താ, തേങ്ങ വേണം, കുറച്ച് തേങ്ങ വേണം. പിന്നെ സാധാരണ ആണെങ്കിൽ ക്യാരറ്റും ബീൻസും. പിന്നെ ഇതിൻ്റെ ഇപ്പം ഞാൻ തന്നെ ഇട്ടപ്പോൾ എൻ്റെ വീഡിയോസ് പെട്ടെന്നങ്ങ് സ്റ്റക്കായി പോയായിരുന്നു. ഇത് ഞാൻ കാണിച്ചുകൊണ്ടിരുന്നായിരുന്നു കേട്ടോ. ഇപ്പോൾ ഞാൻ ഇതിനകത്ത് കപ്പലണ്ടി ചേർത്തിട്ടുണ്ട്, പൊട്ടുകടല ചേർത്തിട്ടുണ്ട്, ഉഴുന്ന് ചേർത്തിട്ടുണ്ട്, കടുക്, പിന്നെ ഒരു സവാള, ഇഞ്ചി, പിന്നെ ഒരു വറ്റൽമുളക്, കപ്പലണ്ടി, ഇത്രയും സാധനങ്ങൾ ചേർത്തുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ വീഡിയോ പെട്ടെന്ന് കട്ടായിപ്പോയി. ഇനി അതുകൊണ്ട് ഞാൻ ഒന്നും കൂടി ഇത് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഇതുണ്ട്, അത് ഇത്രയും നല്ലോണം മൂത്ത് കിടക്കുകയാണ്. ഇനി നമുക്കതിൻ്റെ കൂടെ ചേർക്കാനുള്ളത് നമ്മുടെ ക്യാരറ്റും ബീൻസുമാണ്. ഇതിപ്പോൾ ഇതെല്ലാം നല്ല മൂത്തിടയ്ക്കാണ്. കപ്പലേണ്ടി, പൊട്ടുകടല, ഉഴുന്ന്, സവാള, കറിവേപ്പില, ഒരു വറ്റൽമുളക്, ഇഞ്ചി, ഇത്രയും സാധനം നല്ലോണം നല്ലോണം മൂത്ത് കിടക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഒരു ക്യാരറ്റും കുറച്ച് ബീൻസും ഇടാം. നമ്മൾ സാധാരണ റവ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന കണക്ക് തന്നെ കേട്ടോ. നല്ല ഉപ്പുമാവായിട്ട് കഴിക്കാം കേട്ടോ. ഇതെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞാൽ മറ്റുള്ള കൂട്ടുകാർക്കും ഇത് അയച്ചു കൊടുക്കണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയറും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. എല്ലാ പ്രാവശ്യവും പറയുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ നല്ലോണം മൂക്കട്ടെ. ഇപ്പോൾ നമുക്ക് ഉപ്പിടാം. കണ്ടേ, ഉപ്പിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട്, ഉപ്പ് വേണമെങ്കിൽ പിന്നെ നമുക്ക് ചേർക്കാമല്ലോ. ചിലവർ നെയ്ക്കകത്ത് നെയ്യ് ചേർക്കും, പിന്നെ ശകലം പഞ്ചസാര ചേർക്കും. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. വേ വേണമെന്നെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റൊക്കെ കിട്ടാൻ ഇത്തിരി പഞ്ചസാര ചേർക്കുന്നതാണ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ തന്നെ ആക്കിയെടുക്കാം. നല്ല ഒരു ഉപ്പുമാവാണിത്. നല്ലോണം ഒന്ന് നല്ലോണം ഒന്ന് മൂക്കട്ടെ. നമ്മളിനി ഇടാനുള്ളതെന്ന് വെച്ചാൽ തേങ്ങ ഇടണം കേട്ടോ. തേങ്ങ ഇട്ടിട്ടില്ല. ഇനി നമുക്ക് നമ്മൾ പ്രധാനപ്പെട്ട സാധനം അവിലിടാം.
അവിലിട്ടു. വേണമെന്നുണ്ടെങ്കിൽ ശകലം മഞ്ഞപ്പൊടി ചേർക്കണോ, ഇഷ്ടമുള്ളവർക്ക് മഞ്ഞപ്പൊടി ചേർക്കാം കേട്ടോ. ഇനിയിപ്പോൾ മഞ്ഞപ്പൊടി ഒന്നും ചേർക്കുന്നില്ല. അവിലിട്ട് അവിലിൻ്റെ കൂടെ നമുക്ക് നമ്മുടെ റവ ഇടാം. ഒരു സ്പൂൺ റവ. റവ ഇടുമ്പോൾ അതിൻ്റെ കൂടെ ഒരു തുള്ളി വെള്ളം ചേർക്കണം. ഒന്ന് കുടഞ്ഞാൽ മാത്രം മതി. കൈക്കെടുത്തിട്ട് ആ റവയ്ക്കകത്ത് കുറച്ച് വെള്ളം ചേർക്കണം. വെള്ളം ചേർത്ത് ഇത് മിക്സാക്കണം. അപ്പോൾ ഇത് കഴിക്കാനൊരു സോഫ്റ്റ് കിട്ടും. നല്ല നല്ല രുചിയാണ് കഴിക്കാൻ. ഇച്ചിരി റവ ചേർത്ത് ഇത് നല്ല തട്ടിപ്പൊത്തി ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ ആക്കി വെച്ച് ഒന്ന് അടച്ച് വെക്കണം. രണ്ട് മിനിറ്റ് ഒരു സിമ്മിലോട്ട് ഇട്ടിരുന്നാൽ മതി. ഒന്ന് അട സെറ്റാവട്ടെ. നമ്മളെ ഉപ്പുമാവൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് തുറക്കാം. നല്ല സോഫ്റ്റായ നല്ല നല്ല രുചിയാണ് കഴിക്കാൻ കേട്ടോ. അധികം വെള്ളം വേണ്ട, എളുപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അവിലാണെന്നോ റവയാണെന്നോ ഒന്നും അറിയത്തില്ല. നല്ല ടേസ്റ്റുള്ള ഒരു ഉപ്പുമാവാണ് കേട്ടോ. ഇനി നമുക്ക് ചേർക്കാനുള്ളത് നമുക്ക് നമ്മുടെ തേങ്ങയാണ്. തേങ്ങ ചേർക്കാം. കുട്ടികൾക്കൊക്കെ കഴിക്കണമെങ്കിൽ ഇച്ചിരി നെയ്യൊക്കെ ഒഴിച്ച് ഇച്ചിരി പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ അധികം അങ്ങ് മൂപ്പിക്കരുത്. ഈ തേങ്ങയുടെ ഒരു പച്ചമണം മാറിക്കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റാണ്. അതുകൊണ്ട് പച്ചയ്ക്ക് തന്നെ കിടക്കണം. അപ്പോൾ നമ്മളെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിലോട്ട് മാറ്റാം. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എന്ത് ഈസിയാണല്ലേ? അവല് കുതിർത്ത് വയ്ക്കുന്നൊരു പാട് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് അടുത്ത് തന്നെ ഉണ്ട്. ഇനി നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം. നമ്മുടെ സുന്ദരമായ അവിൽ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ എടുക്കുക, കഴിക്കുക. ഉണ്ടോയെന്ന് നോക്കിയിട്ടില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്. നല്ല പഞ്ഞി കണക്കിരിക്കും. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ റിപ്ലൈ എനിക്ക് തരണം കേട്ടോ. നല്ല സോഫ്റ്റായ ഈ അവിലുപ്പുമാവ് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെയും എല്ലാവർക്കും നമസ്കാരം. Okay, thank you.